Hey, hey guys, ഇന്ന് നമ്മുടെ മാമന്റെ കല്യാണമാണ്.
ഞങ്ങൾ തലയിൽ ചൂടാൻ വേണ്ടി മുല്ലപ്പൂ വാങ്ങാൻ ഇറങ്ങി.
ഹേ ഗായ്സ്, നമ്മളങ്ങനെ മാമന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ഒന്ന് സർപ്രൈസ് ചെയ്ത് ഞെട്ടിക്കാം. ഗൈസ്, നമുക്ക് ചായയൊക്കെ കുടിക്കാം. നമ്മൾ ചായ ഒന്നും കുടിച്ചില്ല. അങ്ങനെ ഗൈസ്, നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഇനി ഞങ്ങളെല്ലാവരും ബസ് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ബസ് കുറച്ച് അങ്ങോട്ടാണ് നിർത്തിയിട്ട് നമ്മൾ നടന്ന് പോവാണ്.
നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നല്ല വെയിലാണ്. എല്ലാവരും വരുന്നുണ്ട്. നമ്മുടെ മണവാളനായ മാമൻ ഇതാ ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് നോക്കാം. അവൻ കുട്ടൻ അടിപൊളി വേഷത്തിലൊക്കെയാണ്.
ഹേ ഗായ്സ്, നമ്മൾ പെണ്ണിന്റെ വീട്ടിലെത്തി ഗായ്സ്. നമുക്ക് പെണ്ണിനെ കാണാം.
ഗൈസ്, അപ്പം നമുക്ക് സ്ഥലം കിട്ടിയത് ഏറ്റവും ബാക്കിലാണ്. ഇവിടെ നിറയെ ആളുകളാണ്. നമ്മുടെ മാമൻ വരുന്നുണ്ട്.
മാമ, ഹായ് പറ, ഹായ് ഹായ് പറ.
ഗൈസ്, നമ്മുടെ മാമിതാ വരുന്നുണ്ട്. സുന്ദരിയായി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ബാക്കിലാണ്, ഞങ്ങൾക്ക് താലി കെട്ടുന്നൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ മുന്നിലേക്ക് ചാടി വന്ന് കണ്ടു.
അച്ഛാ, അമ്മ, ഞങ്ങൾ പപ്പടത്തിന്റെ വലിപ്പം കണ്ടത്. ഗൈസ്, ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി അവരവരുടെ ചടങ്ങൊക്കെ കഴിഞ്ഞ് വന്നോട്ടെ. അതുവരെ നമുക്ക് കുറച്ച് റീലൊക്കെ എടുത്തിട്ട്. ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനി അവിടെ ചെന്നിട്ട് അടിപൊളി റിസപ്ഷൻ ഒക്കെ ഉണ്ട്. അത് നമുക്ക് തകർക്കണം. ഓക്കെ
ഗൈസ്, നമ്മുടെ പെണ്ണും ചെക്കനും ഇവിടെ എത്താനായി. എല്ലാവരും ഓരോ തയ്യാറെടുപ്പുകളിലാണ്.
ഗൈസ്, നമ്മുടെ മാമിയാണ് റിസപ്ഷന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നത്.
ഗൈസ്, പെണ്ണും ചെക്കനും എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ പടക്കം പൊട്ടി പൊട്ടി എല്ലാവരും ചെവിയൊക്കെ അടിച്ചു പോയി.
ഗൈസ്, ഇനി അടുത്ത പരിപാടിക്ക് വേണ്ടി നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ.
അങ്ങനെ റിസപ്ഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. അങ്ങനെ ഓരോരുത്തർ പാട്ട് പാടിയും ഓരോ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേദിയിൽ അടുത്ത ഗാനം ആലപിക്കുന്നതാണ്.
முன் ஜென்மங்களில் ஏக்கங்கள் தீரும்.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, മണിച്ചേട്ടൻ അഭിനയിച്ച ഇഷ്ടപ്പെട്ട സിനിമയിലെ ഒരു ഡയലോഗ് പറഞ്ഞാൽ അദ്ദേഹം അവതരിപ്പിക്കാൻ ശ്രമിക്കും. ഇഷ്ടപ്പെട്ട സിനിമ പറഞ്ഞേ.
കൃഷ്ണനോ കവലയിൽ നിറയെ ആൾക്കാർ വന്നിട്ടല്ലേ? കണ്ടു നാട്ടാരെ, കണ്ടു എൻ നാട്ടാരെ.
ഗായ്സ്, ഞങ്ങളങ്ങനെ ഞാനും അമ്മയും ഒരു പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ അല്ലാതെ ഇടുന്നതായിരിക്കും. ഈ മാമൻ നല്ലൊരു സിംഗറാണ്, കൂടെ വലിയൊരു സെലിബ്രിറ്റിയാണ്. പല പ്രോഗ്രാംസിലും ഉണ്ടാവാറുണ്ട്.
Within 24 hours അവന്റെ കൈകളിൽ.
പഴയ ജോൺ. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ? ഒരു വിരൽ തുമ്പിൽ എന്നെയും മറുവിരൽ തുമ്പിൽ ആൻഡ്രോസിനെയും കൊണ്ട് നടക്കാൻ.
മാത്രമാണ് എന്റെ ഈശ്വരൻ. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും? ആരെ കൊല്ലും?
ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ അടിച്ചു പൊളിച്ച് നമ്മുടെ കല്യാണം ഇവിടെ വൈൻഡപ്പ് ചെയ്തിരിക്കുന്നു. നമ്മളെല്ലാ പരിപാടികളും അടിപൊളിയായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ.